നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് ദിവസക്കാലത്തോളമായിരുന്നു ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം നീണ്ടുപോയത്. കനത്ത ആക്രമണങ്ങളോട് കൂടിയ വലിയൊരു യുദ്ധം തന്നെയായിരുന്നു ലോകം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഇസ്രയേലായിരുന്നു യുദ്ധത്തിന് തുടക്കം കുറിച്ചിരുന്നത്. പിന്നീട് സംഭവ ബഹുലമായ പല കാര്യങ്ങളുമായിരുന്നു ലോകത്ത് അരങ്ങേറിയത്. ഒടുവിൽ നാണം കെട്ട് ഭയന്ന നെതന്യാഹു വെടിനിർത്തലിൽ എത്തുകയായിരുന്നു. കാരണം ഇറാനുമായി പിടിച്ചു നിൽക്കാനുള്ള ശേഷി അമേരിക്കയെ കൂട്ടുപിടിച്ചിട്ട് പോലും ഇസ്രയേലിന് പറ്റിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് തെളിയിക്കുന്ന വാർത്തകൾ തന്നെയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്കുകൾ ഇറാൻ ലോകത്തെ അറിയിക്കുമ്പോഴും ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നും വ്യക്തമായ രീതിയിലുള്ള ഒരു കണക്കുകളും പ്രഖ്യാപിച്ചിരുന്നില്ല. കാരണം ഇറാന്റെ ആക്രമണം ഇസ്രയേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നത് ലോകം അറിയുന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ച് താങ്ങാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. വ്യക്തമായ മരണനിരക്കുകളോ ഇസ്രയേൽ പുറത്തുവിട്ടിരുന്നില്ല. ഇറാൻ അത്യുഗ്ര ശേഷിയുള്ള മിസൈലുകളും ഡ്രോണുകളുമെല്ലാമായിരുന്നു ഇസ്രയേലിലേക്ക് അയച്ചത്. ഇപ്പോഴിതാ പല ഞെട്ടിക്കുന്ന കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്. മറനീക്കി വന്ന ആ കണക്കുകൾ കേട്ട് യഥാർത്ഥത്തിൽ ലോകം തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ഇസ്രയേൽ യഥാർത്ഥത്തിൽ നേരിട്ടത് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു ആക്രമണം തന്നെയാണെന്നാണ് ഇവ തെളിയിക്കുന്നത്. അതായത് ഇറാൻ ഇസ്രയേലിന് വരുത്തി വെച്ച നാശനഷ്ടങ്ങൾ എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. നഷ്ടങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശേഷി ഇല്ലാതായപ്പോൾ ഇപ്പോഴിതാ ഫണ്ട് പിരിവിന് ഇറങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലെ നാൽപ്പതിനായിരത്തിൽ അധികം വീടുകളും ബിസിനസ്സുകളും തകർന്നുവെന്നും പത്തായിരത്തി അറുന്നൂറിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചുവെന്നും ആണ് ഇസ്രയേലിൽ നിന്നും വരുന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇവരെ സഹായിക്കാൻ സംഭാവന ആവശ്യപ്പെട്ട് ഇസ്രയേലി സന്നദ്ധ സംഘടനയായ ഒജൈൻ ധനസമാഹരണം തുടങ്ങിയിരിക്കുകയാണ്. ഇവരുടെ വെബ്സൈറ്റിലും ടൈംസ് ഓഫ് ഇസ്രയേലിൽ നൽകിയ വാർത്തയിലുമാണ് നാശനഷ്ട കണക്കിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് മറുപടിയായി ഇസ്രയേലിലുടനീളമുള്ള നഗരങ്ങളിൽ ദിവസവും ഇറാൻ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. ഇറാനിയൻ മിസൈലുകൾ മുഴുവൻ ഇസ്രയേലിനെ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. പത്തായിരത്തി അറുന്നൂറിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. നാൽപ്പതിനായിരത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നു. ഓരോന്നിനും പിന്നിൽ ഓരോ കുടുംബം സാമ്പത്തികമായി തകർന്നു വീഴുകയായിരുന്നു. തെരുവുകൾ തകർന്നു കിടക്കുകയാണ്. ഉപജീവന മാർഗങ്ങൾ ഇല്ലാതായി. കടകളൊക്കെ അടഞ്ഞു കിടന്നു. ശമ്പളമില്ലാതായി. വീടുകൾ വാസയോഗ്യമല്ലാതായി. വൻതോതിലുള്ള നാശനഷ്ടങ്ങളാണ് നേരിടുന്നത്. മൂന്ന് ലക്ഷത്തിലധികം റിസർവ് സൈനികരെ വിളിച്ചു വരുത്തി. പലരും അവരുടെ കുടുംബങ്ങളെയും ചെറുകിട ബിസിനസ്സുകളെയും ഉപേക്ഷിച്ചാണ് സൈനിക വൃത്തിക്ക് ഇറങ്ങിയത്. ആക്രമണ ബാധിത മേഖലകളിലെ സാമ്പത്തിക ഇടപാടുകൾ സ്തംഭിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് ബിസിനസ്സുകളും അടച്ചുപൂട്ടുകയോ പ്രതിസന്ധി നേരിടുകയോ ചെയ്യുകയാണ്.
ഈ സംഖ്യകൾ ദിവസം തോറും ഇപ്പോൾ വർദ്ധിച്ചു വരുന്നു എന്നതും ഞെട്ടിക്കുന്ന കാര്യമാണ്. ഭൗതിക സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ പ്രാദേശിക സർക്കാർ സംവിധാനങ്ങൾ പ്രയാസപ്പെടുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. തുടക്കത്തിൽ നൂറ് മില്യൺ ഇസ്രായേൽ ഷെക്കേൽ, അതായത് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് ഏഴ് രണ്ട് കോടി ഇന്ത്യൻ രൂപ സമാഹരിച്ച് സഹായമെത്തിക്കാനാണ് ഇസ്രായേൽ സന്നദ്ധ സംഘടന ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭീമമായ ഒരു നഷ്ടക്കണക്ക് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രയേൽ ഇപ്പോൾ ആകെ സ്തംഭിച്ചിരിക്കുകയാണെന്നാണ് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നെതന്യാഹുവിന്റെ വീരവാദങ്ങളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ ഇതാ ഇവിടെ പൊളിഞ്ഞടിഞ്ഞിരിക്കുകയാണ്. ഇറാൻ നൽകിയ പ്രഹരത്തിൽ നിന്നും ഇസ്രയേൽ കരകയറാൻ സമയമെടുക്കുമെന്നതാണ് യാഥാർത്ഥ്യം.